ഗൈസ്, അപ്പം നമ്മളിത് നമ്മുടെ trichy യിലുള്ള സ്ട്രീറ്റ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സ്ട്രീറ്റ് ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ എത്തിയേക്കണത് ശ്രീ ബോംബെ badam milk ഷോപ്പിൻ്റെ മുമ്പിലാണ്. ശ്രീ ബോംബെ badam milk. അപ്പോൾ trichy യിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു badam milk ഷോപ്പാണിത്. നമ്മളുടെ ഓൾഡ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടുള്ള Trichy Shri Bombay Shri Bombay Shri Bombay badam milk.
Bombay Bombay Bombay
അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്.
Bombay chapati பா பாதாம் பால்
ആ ശ്രീ badam milk. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടണത് badam milk തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട്.
badam milk.
കൂളുണ്ട്, ഹോട്ടുണ്ട്, അതുപോലെ തന്നെ സ്വീറ്റ് ലസ്സി ഉണ്ട്, പിന്നെ റോസ് milk ഉണ്ട്, പിസ്റ്റ ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് റോസ് മിൽക്കും പിസ്റ്റയും ചോക്ലേറ്റും വളരെ കുറവ് പേഴ്സൺസാണ് കഴിക്കുക. പക്ഷേ badam milk hot and cool അതാണ് ഏറ്റവും കൂടുതൽ പോണത്. അതോടൊപ്പം സ്വീറ്റ് ലസ്സി, സ്വീറ്റ് ലസ്സിയും കുറേ പോകാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ചൂട് ക്ലൈമറ്റിന് ഏറ്റവും നന്നായിട്ടുള്ളത് നമ്മുടെ സ്വീറ്റ് ലസ്സിയാണ്. അതോടൊപ്പം badam milk എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടർഫുൾ badam മിൽക്കാണ്. badam milk കൂളും ഉണ്ട്, ഹോട്ടും ഉണ്ട്. അപ്പോൾ ഞാൻ കൂളും ഹോട്ടും കഴിച്ചു. അതിൻ്റെ അകത്ത് ഹോട്ടാണ് കുറേയും കൂടി നല്ലത്. ഇതിൻ്റെ അകത്ത് ബദാം ക്രഷ് ചെയ്തിട്ട് അത് മിക്സ് ചെയ്യുന്നതാണ് badam milk എന്ന് പറയണത്. അപ്പോൾ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ ഒരു രീതി അനുസരിച്ചിട്ട് ഇവിടുത്തെ ജനങ്ങൾ സ്ട്രീറ്റ് ഫുഡായാലും ഹോട്ടൽ ഫുഡായാലും രാത്രി കാലങ്ങളിലായാലും പകൽ കാലങ്ങളിലായാലും പല സ്ഥലത്തുനിന്ന് കഴിച്ചതിന് ശേഷം നമ്മുടെ ഈ ശ്രീ ബോംബെ ഷോപ്പിൽ വന്നിട്ട് badam milk കഴിച്ചതിന് ശേഷം മാത്രമാണ് അവർ വീട്ടിലേക്ക് പോകാറുള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാരുട്ടോ, നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരുപാട് ആൾക്കാർ badam milk കഴിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.